കർണാടകയിലെ വളരെ വലിയ ഒരു അണക്കെട്ടാണ് തുംഗഭദ്ര. തുംഗഭദ്രയിലെ 19-ാമത്തെ ഗേറ്റ്, ഏകദേശം 34 ഗേറ്റുള്ള തുംഗഭദ്രയിലെ 19-ാമത്തെ ഗേറ്റ് വെള്ളത്തിൽ അടിച്ച് പോവുകയായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഏകദേശം 35,000 ക്യൂസെക്സ് വെള്ളം വന്നു. അപ്പൊ അതിന്റെ ഒരു വെള്ളം ആ ഒരു ഗേറ്റിലൂടെ പോകാനായിട്ടുള്ള ശ്രമത്തിൽ ബാക്കിയുള്ള ഗേറ്റുകൾ തുറന്നു. കാരണം ബാക്കിയുള്ള മൊത്തം അണക്കെട്ടിന് സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി. ഈ മുല്ലപ്പെരിയാറിന്റെ അതേ രീതിയിൽ തന്നെയാണ് ഈ തുംഗഭദ്രയും പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതില് സുർക്കിയും മിശ്രിതവും എല്ലാം ഉണ്ട്. ഇതിന് കാലപ്പഴക്കമുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നു. എല്ലാവരും വളരെ ടെൻഷനായി. പക്ഷെ അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിലെ വെള്ളം പുറത്തേക്ക് അവരെല്ലാ ഗേറ്റുകളും തുറന്നു വിട്ടു. അങ്ങനെ പുറത്തു പോവാണ്. ഇതിനിടയിലാണ് മുല്ലപ്പെരിയാറിലെ ഇന്ന് ചെന്നൈ, തമിഴ്നാട്ടില് മുല്ലപ്പെരിയാറിന്റെ വിഷയം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ചില രാഷ്ട്രീയ നേതാക്കളും ഇതിനെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ന്യൂസുകൾ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു കർഷക കൂട്ടായ്മ ഇന്ന് നമ്മുടെ കുമളി ആ റോഡ് ഉപരോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരതിനു വേണ്ടിയിട്ടുള്ളൊരു സമരം, ഇത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജനങ്ങളെ എന്നും പറഞ്ഞുകൊണ്ട് കർഷകരാണ്. അവർക്ക് അവരുടെ ടെൻഷനും അവരുടെ വെള്ളം ഇല്ലാണ്ടാവുമോ എന്നുള്ള പേടി കാരണം അവരത്രയും അതിൽ അവർ കർഷകരാണ്. അവര് ആ വെള്ളമുണ്ടെങ്കിലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടുള്ളൊരു ടെൻഷനും കാര്യങ്ങളും ആയിരിക്കും. ഇതിനിടയിൽ മുതലെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാവും. അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂ അങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ 2-3 ദിവസങ്ങളായി മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഒരുപാട് പറയുമ്പോൾ നമ്മ എല്ലാവരും വളരെ ഒരു പാനിക്കാവുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയും. അപ്പോൾ അതില് ഇന്നത്തെ പത്രത്തിൽ വളരെ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയ ഒരു ന്യൂസാണ് ആദ്യം ഞാൻ വായിക്കാം. മുല്ലപ്പെരിയാർ സുരക്ഷിതമോ എന്നുള്ളൊരു ചോദ്യമാണ്. ആശങ്കപ്പെടാനില്ലെന്ന് വിദഗ്ധർ പറഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് ഇല്ലാതെ നിർമ്മിച്ച രാജ്യത്തെ രണ്ട് വലിയ അണക്കെട്ടുകളാണ് മുല്ലപ്പെരിയാറും തുംഗഭദ്രയും. ചെളിയും ചുണ്ണാമ്പുകല്ലും ചേർന്ന ഒരു സുർക്കി ഉപയോഗിച്ചാണ് രണ്ടും നിർമ്മിച്ചത്. കേരളത്തിലെ അതിതീവ്ര മഴയും വയനാട് ഉരുൾപൊട്ടലും ഭീകരതയും മുല്ലപ്പെരിയാറിന്റെ സുരക്ഷതയെപ്പറ്റി ആശങ്ക ഉയർത്തുന്നതിനിടെയാണ് തുംഗഭദ്ര ഡാമിന്റെ ഷട്ടർ തകർന്നിരിക്കുന്നത്. സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് അമിത ആശങ്ക വേണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. മുല്ലപ്പെരിയാറിലേത് ഗ്രാവിറ്റി ഡാമാണ്. അടിയിൽ വീതി വളരെ കൂടുതലും മുകളിലേക്ക് വീതി കുറഞ്ഞു വരുന്ന രീതിയിൽ നിർമ്മിച്ച ഭാരശ്രിത ഡാമാണിത്. എന്ന് പറഞ്ഞാൽ ഭാരം കുറയും, കാരണം താഴേന്ന് ഭയങ്കര വീതിയിലായിരിക്കും പിന്നെ മുകളിലേക്ക് പോകുമ്പോൾ. അതുകൊണ്ട് തന്നെ താഴെയായിരിക്കും പ്രഷർ വരുന്ന കുറയും എന്നുള്ള രീതിയിലാണ് ഭാരശ്രിതമാണെന്നാണ് പറയപ്പെടുന്നത്. വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്ത് കുത്തനെയും മറുഭാഗം ചെരിഞ്ഞുമാണ് ഡാമിന്റെ ചെരിഞ്ഞുമാണ്. ഡാമിന്റെ വലിയ ഭാരത്തെ തള്ളി മാറ്റാൻ മറുഭാഗത്ത് വെള്ളത്തിന്റെ കുറഞ്ഞ ബലത്തിന് കഴിയില്ലെന്ന് ഫിസിക്സിലെ തത്വമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ആശങ്ക എന്താണെന്നുള്ളത്, 129 വർഷം മുൻപ് ഡാം പണിയുമ്പോൾ സിമന്റ് ഉപയോഗത്തിലില്ലാതിരുന്നതിനാലാണ് പകരം ചുണ്ണാമ്പ് ഉപയോഗിച്ചത്. ഇത് കാലക്രമത്തിൽ വെള്ളത്തിൽ ഒലിച്ചുപോയി. പാറകളുടെ പരസ്പര ബന്ധം നഷ്ടപ്പെടാം, പാറകൾ ഇളകിപ്പോകാം. പാറയും ചുണ്ണാമ്പും നഷ്ടപ്പെട്ട് ഡാമിന്റെ ഭാരം കുറഞ്ഞാൽ വെള്ളം അതിനെ തള്ളി മാറ്റിയേക്കാം. ഇതാണ് ആശങ്ക. മറുവാദം എന്താണെന്ന് പറഞ്ഞാൽ, മേൽപ്പറഞ്ഞ പ്രശ്നം ഒഴിവാക്കാൻ പിൽക്കാലത്ത് 3 വിധത്തിൽ ഡാമിനെ ബലപ്പെടുത്തി. വെള്ളത്തിന്റെ തള്ളൽ ബലം ഡാമിനെ തകർക്കാതിരിക്കാൻ, പാറകൾ ഇളകാതിരിക്കാനും കോൺക്രീറ്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തി. അതിലൂടെ ഡാമിന്റെ ഭാരവും കൂടി. ഡാമിന്റെ തറ വിസ്തീർണം കൂട്ടി. ഉരുക്ക് കേബിൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലും പാറയും ഡാമിലെ മുകളിലെ കോൺക്രീറ്റും ബന്ധിപ്പിച്ചു. വെള്ളത്തിന്റെ തള്ളൽ ഉരുക്കു കേബിളിൽ വലിവായി താഴെ പാറയിലേക്ക് കൈമാറുന്നതിനാൽ ഡാമിനുമേൽ മർദ്ദം കുറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഭൂമികുലുക്കം ഉണ്ടായത്, ഞാനും അത് പറഞ്ഞിരുന്നു, ഒരു ഭൂമികുലുക്കം സംഭവിച്ചത് കാരണം നമ്മൾ 3.4 റിക്ടർ സ്കെയിലൊക്കെയാണ് ഇപ്പൊ ലാസ്റ്റ് നമ്മളുടെ പല സ്ഥലങ്ങളിലും ഭൂചലനം ഉണ്ടായത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളുടെ ഇതിന്റെ അവസ്ഥ എന്താണെന്നുള്ള ചോദ്യമുണ്ട്. അതിനും ഒരു ഉത്തരമുണ്ട്. ഭൂമി കുലുക്കം കാരണം മുല്ലപ്പെരിയാർ തകർന്നാൽ ഒറ്റയടിക്ക് ഇടുക്കി ഡാമിലേക്ക് വെള്ളം കുത്തിയൊലിച്ചെത്തുമെന്നും ആ സമ്മർദ്ദത്തിൽ ഇടുക്കി ആർച്ച് ഡാം തകരുമെന്നാണ് ആശങ്ക. ആർച്ച് ഡാമിന് ഷട്ടറുകളില്ല. ഇടുക്കി അണക്കെട്ടിന്റെ ഭാഗമായ ചെറുതോണി ഡാമിനാണ് 5 ഷട്ടറുള്ളത്. പെരിയാറിൽ നിന്നെത്തുന്ന വെള്ളത്തെ മുഴുവൻ ഒഴുക്കിക്കളയാനാവില്ല. അതിനാൽ ആർച്ച് ഡാം തകർന്ന് പെരിയാറിന്റെ കരകളെ വെള്ളം തകർത്തെറിയുമെന്നാണ് ആശങ്ക. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഘടന തകർന്നാലും വലിയൊരു കൽക്കൂമ്പാരമായി അത് അവശേഷിക്കുമെന്നാണ് ഇതിനുള്ള മറുപടിയായും പറയുന്നത്. അതിനാൽ വെള്ളം ഒറ്റയടിക്ക് കുതിച്ചൊഴുകില്ല. ഇടുക്കി ഡാമിന് ഒറ്റയടിക്ക് അമിത സമ്മർദ്ദം നേരിടേണ്ടി വരില്ല. മുല്ലപ്പെരിയാറിന് തീരെ സുരക്ഷാ ഭീഷണി ഇല്ലെന്ന് എല്ലാ വിദഗ്ധരും ഒരുപോലെ പറയുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യ നിർമ്മിതിയും അനന്തകാലത്തേക്ക് നിലനിൽക്കുന്നതല്ല. അതിനാൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിത് തമിഴ്നാടിന് തുടർന്നും വെള്ളമുറപ്പാക്കി പഴയ ഡാം പൊളിച്ച് ജനങ്ങളുടെ ആശങ്കയ്ക്ക് സർക്കാരുകൾ പരിഹാരം കണ്ടെത്തുകയാണ് ശാശ്വത പരിഹാരം. ഒരു സംശയമില്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഡാം അവർക്ക് വെള്ളം കിട്ടണം, നമുക്ക് നമ്മളുടെ ഈ ജലബോംബ് അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നതൊന്നും ഇല്ലാതെയാക്കണം. നമുക്ക് സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ സാധിക്കണം. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 12-ാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ ഫ്രണ്ടിലുള്ളത് ഒന്നാമത് അമേരിക്ക എന്ന അടുത്ത ഒളിമ്പിക്സ് ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടാണ്.
ആരാണ് ഒന്നാമനെന്നറിയാൻ പാരീസ് ഒളിമ്പിക്സിന്റെ അവസാന മത്സരത്തിൽ അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ അത് വന്നു. അമേരിക്കയാണ് ഒന്നാമൻ, second China, third Japan, Australia നാലാം സ്ഥാനത്ത്, അഞ്ചാം സ്ഥാനത്ത് ഫ്രാൻസ്, നെതർലാൻഡ് ആറാം സ്ഥാനത്ത്, ബ്രിട്ടൻ ഏഴാം സ്ഥാനത്ത്, 8 ദക്ഷിണ കൊറിയ, 9 ഇറ്റലി, 10 ജർമ്മനി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയുടെ സ്ഥാനം പറയണ്ടേ. പാരീസിൽ 6 ഇനങ്ങളിൽ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 2024-ൽ 71-ാം സ്ഥാനത്താണ് നമ്മളുള്ളത്. 2020-ൽ 48-ാം സ്ഥാനമായിരുന്നു, 2016-ൽ 67-ാം സ്ഥാനമായിരുന്നു, 2012-ൽ 55, 2008-ൽ 50. അങ്ങനെയാണ് അതിന്റെ ഇത് പോകുന്നത്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ തിരിച്ചു വരും, അടിപൊളിയായിട്ട് മുന്നോട്ട് വരികയും ചെയ്യും. തിരഞ്ഞെത്തി എന്ന് പറഞ്ഞുകൊണ്ട് തീരാ വേദനയോടെ മുണ്ടക്കൈയിലെത്തിയ പടിക്കപ്പറമ്പിൽ ഷഹാന ഉരുൾപൊട്ടലിൽ കേടുപാടുണ്ടായ തന്റെ വീടും തകർന്നുപോയ ബന്ധുവിന്റെ വീടും കണ്ട് വിതുമ്പുന്നു ഒരു സീൻ. ഉരുൾപൊട്ടലിൽ പാടെ തകർന്ന തന്റെ കാറിന് സമീപമിരുന്ന് വീടുണ്ടായിരുന്ന സ്ഥലം ചൂണ്ടിക്കാണിക്കുന്ന പുഞ്ചിരിവട്ടത്തെ പുതുപ്പറമ്പിൽ ഹിർഷാദ്. 5 കുടുംബാംഗങ്ങളാണ് ഹിർഷാദിന് ഉരുൾപൊട്ടൽ നഷ്ടമായത്. ഒന്ന് ആലോചിച്ചു ആ ഒരു വിഷമം ഇതെല്ലാം. അതിനിടയിലാണ് നമ്മളുടെ പ്രധാനമന്ത്രി വയനാട്ടില് ആ ദുരന്തം നടന്ന സ്ഥലത്തെത്തി. അവിടെ എത്തി അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥലങ്ങളിലൂടെ നടന്നും എല്ലാം കണ്ടതും, ഹെലികോപ്റ്ററിലൂടെ ആണെങ്കിലും അതിനുശേഷം അതേ സ്ഥലത്ത് നടന്ന് കണ്ടതും, അതിനുശേഷം ക്യാമ്പുകളിലും ഹോസ്പിറ്റലുകളിലും ചെന്നതും എല്ലാം ഒരു അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. അദ്ദേഹം ആ ഒരു കുഞ്ഞുമായിട്ടുള്ള എല്ലാവരും സോഷ്യൽ മീഡിയയിൽ അത് ഷെയർ ചെയ്യുന്നുണ്ട്. ആ കൊച്ചിനറിയില്ല ഇതൊരു പ്രധാനമന്ത്രിയാണെന്ന്. ആ കൊച്ചിനെ സംബന്ധിച്ച് ഒരു അപ്പൂപ്പൻ അത്രേ ഉള്ളൂ. ഒരു സുന്ദരനായ എല്ലാവരും ഭയങ്കര എന്തോ ഒരു എല്ലാവരും നോക്കി ഇങ്ങനെ ആ ഹോസ്പിറ്റലിന്റെ അകത്തേക്ക് പിന്നെ പോലീസും അതും ഇതൊക്കെ ആയിട്ട്. അപ്പൊ കൊച്ചിനെ അറിഞ്ഞൂടാ ഒരു അപ്പൂപ്പൻ. ആ അപ്പൂപ്പന്റെ താടിയിൽ തൊടുക, കണ്ണട പിടിക്കുക, ആ കൊച്ചിന്റെ ഒരു നിമിഷം എല്ലാം മറന്ന് പാവം കുഞ്ഞല്ലേ, അത് രസകരമായിട്ട് കളിക്കുന്നു. ഇദ്ദേഹം ഒരു കുഴപ്പമില്ലാതെ നിന്ന് കൊടുക്കുന്നതും അതൊക്കെ ഒരു വലിയ കാര്യമാണ്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഇതൊക്കെ വെറും ഒരു രാഷ്ട്രീയമല്ലേ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഈ രാഷ്ട്രീയം എല്ലാവർക്കും ചെയ്യാം, ആർക്കും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ഇദ്ദേഹം അത് എഫേർട്ട് ഇട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി രാഷ്ട്രീയമാണെങ്കിലും അല്ല മനസ്സോടുകൂടിയാണെങ്കിലും എന്താണെങ്കിലും അത് പ്രശംസിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇത് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും ചെയ്യാം. പോയി നടന്ന് അതിന് നമ്മുടെ ഉള്ളിലെ നമ്മൾ അതിനൊരു മനസ്സ് വേണം. എത്ര രാഷ്ട്രീയം പറഞ്ഞാലും ഇത് ചെയ്യണം എന്ന് പറയുമ്പോൾ അത് ചെയ്യാനുള്ളൊരു മനസ്സ് വേണം. അല്ലെങ്കിൽ ഇത് ചെയ്യണം. ഈ കുഞ്ഞിനെ ഒരിക്കലും ഇപ്പൊ കൊച്ചിനെ പിടിച്ച് ഇങ്ങനെ കൈ കൊടുക്കുമ്പോൾ ആ കൊച്ച് എഴുന്നേറ്റ് ആ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലലും ആ മുടി താടി തൊടുന്നതും ഒക്കെ അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അത് ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അത് കഴിഞ്ഞ് ഓരോരുത്തരോടും അദ്ദേഹം സംസാരിച്ച് ഓരോരുത്തരും തലോടി, അതൊക്കെ ഒരു നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. എന്ത് തെറ്റുകളും എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതിൽ ഒരു ന്യായങ്ങളും ഇല്ല. ഇദ്ദേഹം ചെയ്തത് ഒരു വലിയ സംഭവമാണ്, ഒന്നും പറയാനില്ല. ഈ കിടന്ന് കുരയ്ക്കുന്നവൻ കുരച്ചുകൊണ്ടേയിരിക്കും, ഒരു സംശയമില്ല. കണ്ടില്ല, അപ്പുറത്തൊരു പട്ടി കുരയ്ക്കുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്തൊരു ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹകരണ സംഘങ്ങളിൽ വരുന്നു ബാങ്കിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഡിജിറ്റൽ ഇടപാട് പ്രോത്സാഹിപ്പിക്കാനും പ്രാദേശിക തലത്തിൽ ബാങ്കിങ് സേവനം മെച്ചപ്പെടുത്താനും വില്ലേജ് തലത്തിൽ വായ്പേതര സഹകരണ സംഘങ്ങളും ബാങ്കിംഗ് പ്രവർത്തനത്തിന് അനുമതി നൽകാൻ കേന്ദ്ര സർക്കാർ. ബാങ്കിംഗ് കറസ്പോണ്ടന്റ് എന്ന നിലയിലാണ് വലിയ മാറ്റത്തിന് വഴി തുറക്കുന്നത്. അനുമതി നൽകുക. സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകളുടെ ബാങ്കിംഗ് കറസ്പോണ്ടന്റായി കാർഷിക അനുമതി മേഖലകളിലായി പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം പ്രാഥമിക സഹകരണ സംഘങ്ങളെയും അനുവദിക്കണമെന്നാണ് നിർദ്ദേശം. ക്ഷീര സംഘങ്ങൾക്കും കടക്കം അനുമതി ലഭിക്കും. അടിപൊളി. തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും ഒട്ടേറെ പേരാണ് സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾ. സർക്കാർ പദ്ധതികളുടെ സഹായം, സബ്സിഡി എന്നിവയെല്ലാം നേരിട്ട് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് ഇതിലൂടെ കഴിയുമെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാനത്ത് കേരള ബാങ്കിനാണ് ഈ സേവനം പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് നൽകാനാകുന്നത്. സംസ്ഥാനത്ത് സഹകരണ സംഘം രജിസ്ട്രാർക്ക് കീഴിൽ 12,241 പ്രാഥമിക സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ക്ഷീര വകുപ്പിന് കീഴിൽ 3370 സംഘങ്ങളുണ്ട്. 653 മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുമുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം അങ്ങനെ ഒരു സഹകരണ സംഘങ്ങളിൽ ഒരു ബാങ്കിങ് രീതി വരുന്നു. അത് നല്ല കാര്യം തന്നെയായിരിക്കും. കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ മന്ത്രിയുമായിരുന്ന KT Ahmed കുട്ടി 71 വയസ്സായിരുന്നു, അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവിനെ നമുക്ക് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ആനകളുടെ സ്വർഗം എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഉണ്ട്. ചങ്ങലകളില്ല, പാപ്പാന്മാരില്ല, ഉച്ചത്തിലുള്ള കൽപ്പനകളില്ല, തോട്ടിയില്ല, തല്ലലില്ല, ഇഷ്ടം പോലെ പുല്ല് തിന്നാം, ചെളിയിൽ മറിഞ്ഞു കളിക്കാം, ദിവസം മുഴുവൻ കാട്ടിലെ പോലെ അലയാം, ക്ഷീണിച്ചു വരുമ്പോൾ ഷവറിൽ ഒരു കുളിയും സമൃദ്ധമായ ഭക്ഷണവും ചങ്ങലകളുടെ കൂച്ചുവിലങ്ങില്ലാതെ നീണ്ടു നിവർന്ന് ഉറങ്ങാനുമാകും. ഇത് കർണാടകയിലെ കോലാർ ലക്ഷ്മി സാഗര റിസർവ് വനത്തോട് ചേർന്നാണ് നാട്ടാനകൾക്കായി പുനരധിവാസ കേന്ദ്രമുള്ളത്. പീഡനമേറ്റ കഴിഞ്ഞിരുന്ന ആനകൾക്ക് ഇവിടെ പുതുജീവിതം ലഭിക്കും. സുപർണ ബക്ഷി ഗാംഗുലിയുടെ നേതൃത്വത്തിലാണ് ബംഗളൂരുവിലെ wild life rescue and rehabilitation സെന്ററും ആ കർണാടക വനം വകുപ്പും കൈകോർത്തപ്പോൾ ദുരിതം അനുഭവിക്കുന്ന കാട്ടാനകൾക്ക് ഇവിടെ സ്വർഗമായി. 50 ഏക്കർ ഭൂമിയാണ് വനം വകുപ്പ് കേന്ദ്രത്തിന് നൽകിയിട്ടുള്ളത്. 24 മണിക്കൂർ വെറ്റിനറി ഡോക്ടറുടെ സേവനം, ആനകളുടെ തൂക്കമറിയാനുള്ള വേ ബ്രിഡ്ജ്, ലേസർ ചികിത്സ സംവിധാനം തുടങ്ങിയ ചികിത്സാ മാർഗങ്ങളെല്ലാം ഇവിടെയുണ്ട്. അടിപൊളി. അതേപോലെ തന്നെ ആരോപണവുമായി ഹസീന, അട്ടിമറിക്ക് പിന്നിൽ അമേരിക്ക എന്നാണ് പറയുന്നത്. ധാക്ക ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യത്ത് നിന്ന് പലായനം ചെയ്യേണ്ടി വന്നതിന് US എന്ന് കുറ്റപ്പെടുത്തി ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി രാജ്യത്ത് ഭരണമാറ്റം കൊണ്ടുവരാൻ ഗൂഢാലോചന നടത്തിയെന്നാണ് ആരോപണം. കഴിഞ്ഞ തിങ്കളാഴ്ച രാജ്യം വിടും മുമ്പ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്താനിരുന്ന പ്രസംഗത്തിലാണ് ഇക്കാര്യം പറയുന്നത്. രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേൽ കടന്നു കയറാനുള്ള ശ്രമത്തിന് വഴങ്ങില്ല. സെയിന്റ് മാർട്ടിൻ ദ്വീപ് വിട്ടുകൊടുത്ത് ബംഗാൾ ഉൾക്കടലിൽ അധീശത്വം തുടരാൻ US-ന് അനുവദിച്ചിരുന്നെങ്കിൽ തനിക്ക് രാജിവെക്കേണ്ടി വരില്ലായിരുന്നു എന്ന് അവർ പറയുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അപലപിച്ച് ഞായറാഴ്ച ധാക്കയിൽ നടന്ന പ്രതിഷേധം നടക്കുന്നുണ്ട്. അങ്ങനെ ആ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അധിക്ഷേപങ്ങൾ നടക്കരുത്. നമ്മൾ ഒരുപാട് വിഷ്വൽ വീഡിയോസും കാര്യങ്ങളും കണ്ടു. ഞാൻ ആ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാച്ചു, സാധാരണ നമുക്ക് വേറെ എന്തെങ്കിലും നടക്കുവാണെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകരും മറ്റവരും മറിച്ചവരും പെട്ടെന്ന് വരും, പലസ്തീൻ പ്രശ്നം മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ നടക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന പ്രശ്നത്തിന് ആരും ഒരു ഒച്ചപ്പാടുണ്ടാക്കണ കണ്ടില്ല. ഞാൻ ഏതോ ഒരു ഹിന്ദു സംഘടന ആ 2 ദിവസം മുമ്പ് ഈ ഇഷ്യൂസ് വരുമ്പോൾ ആലുവ KSRTC സ്റ്റാൻഡിന്റെ മുമ്പിൽ വെച്ചൊരു ധർണയോ എന്തോ സമരമൊക്കെ നടക്കുന്ന കണ്ടു. അല്ലെങ്കിൽ സാധാരണ ബാക്കി എല്ലായിടത്തും പോണ വഴിക്കൊക്കെ നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ഇതാണ് പ്രശ്നം. അത് കഴിഞ്ഞ് സെക്കൻഡും തേർഡിലേക്ക് പോകുമ്പോഴത്തേനും ഇന്ന് ശബരിമല നട തുറന്നു. ശബരിമല നട തുറന്നു. നിറപുത്തിരി പൂജ ഇന്നാണ്. നിറപുത്തിരിയാണ് ഇത്, ഒരു ആചാരമാണ് നിറപുത്തിരി. എൻ്റെ വീട്ടിലും അച്ഛൻ ഇപ്പോൾ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. നിറപുത്തിരി നെൽ കതിരും ഒക്കെ ആയിട്ട് ചാണകം വെച്ച് നമ്മുടെ വീടിന്റെ മുമ്പിൽ, അതൊരു ഐശ്വര്യമാണ്. നിറപുത്തിരി പൂജകൾക്കായി ശബരിമല നട തുറന്നു. ഞായറാഴ്ച വൈകിട്ട് 5-ന് തന്ത്രിയുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി നട തുറന്ന് നെയ്ക്കിരി തെളിച്ചു. മറ്റു വിശേഷാൽ പൂജകൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് തിങ്കളാഴ്ച രാവിലെയാണ് ഇന്ന് രാവിലെയാണ് നിറപുത്തിരിയൊക്കെ നടക്കുന്നത്. ഒരുപാട് പേര് നമ്മൾ ഈ നിക്ഷേപം ഇപ്പൊ ട്രേഡിങ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ആശങ്ക വേണ്ടെന്ന് നിക്ഷേപകരോട് സെബി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഹിൻഡൻബർഗിന്റെ ഒരു രണ്ടാമതൊരു ആരോപണം കൂടി ഓഹരി വിപണി അടിസ്ഥാനമാക്കാതിരിക്കാനുള്ള നടപടിയുമായി Security and Exchange Board of India SEBI രംഗത്ത് വന്നിട്ടുണ്ട്. ഓഹരി ഇടപാട് നടത്തുന്നവർ സംയമനം പാലിക്കണമെന്നും ഹിൻഡൻബർഗിനെ പോലുള്ള റിപ്പോർട്ടുകളുടെ കൃത്യമായ ഗൃഹപാഠം നടത്തണമെന്നും സെബി പ്രസ്താവനയെ മുന്നറിയിപ്പ് നൽകി. തിങ്കളാഴ്ച ഓഹരി വിപണി തുറക്കുമ്പോൾ നിക്ഷേപകർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തതിനാലാണ് സെബിയുടെ വിശദീകരണം. കാരണം ഇന്ന് രാവിലെ തുറക്കുമ്പോൾ ഈ ആൾക്കാർ ഇങ്ങനെ ഹിൻഡൻബർഗിന്റെ വീണ്ടും അഡാനിയുടെ ഒരു ഇഷ്യൂ ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഇതൊന്നും വലിയ കാര്യമില്ല, ഇവന്മാർ വെറുതെ രാഷ്ട്രീയം കളിക്കണയാണെന്നുള്ളതൊന്ന് അറിഞ്ഞ് മനസ്സിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത പേജിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒളിമ്പിക്സിൽ നമ്മളുടെ ആ ഹോക്കി പഠിപ്പിക്കാൻ സന്തോഷം എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഇദ്ദേഹത്തിന്റെ ശ്രീജേഷിന്റെ ഫോട്ടോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചോപ്ര, അങ്ങനെയുള്ള എല്ലാവരുടെയും ഫോട്ടോസ് കാര്യങ്ങൾ നീരജ് ചോപ്രയുടെയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുന്ന മന്ത്രി AK ശശീന്ദ്രന്റെ ഒരു ഇതുണ്ട്. ഈ കുട്ടിയോട് ഞാൻ എന്ത് സമാധാനം പറയും? പൊട്ടിക്കരഞ്ഞ് മന്ത്രി AK Saseendran. ഉരുൾപൊട്ടൽ മേഖലയിൽ പിതാവിനെ തിരഞ്ഞു നടക്കുന്ന കുട്ടിക്ക് മുൻപിൽ കൈകൂപ്പി പൊട്ടിക്കരഞ്ഞ് മന്ത്രി AK Saseendran. ഞായറാഴ്ച രാവിലെ മുണ്ടക്കൈ മേഖലയിൽ നടന്ന ജനകീയ തിരച്ചിലിനിടയിലാണ് മന്ത്രി വികാരധീനനായത്. ഉരുൾപൊട്ടലിൽ കാണാതായ പിതാവ് നാസറിനെ തിരയുകയായിരുന്നു മകൻ ഇസ്ഹാഖ്. ജീവൻ തിരികെ തരാൻ നമുക്ക് കഴിയില്ലല്ലോ, മറ്റെല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാവും, മന്ത്രി ഇസ്ഹാഖിനെ ചേർത്ത് നിർത്തി പറഞ്ഞു. അങ്ങനെ അങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യം സാർ, എനിക്കിനി ആരാണുള്ളത് എന്ന് കുട്ടിയുടെ ചോദ്യത്തിന് മുമ്പിൽ മന്ത്രിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഇത്തരം കാഴ്ചകൾ കാണേണ്ടി വന്നല്ലോ എന്നും ഈ കുട്ടിയുടെ ഞാൻ എന്ത് സമാധാനം പറയുമെന്നും പറഞ്ഞാണ് മന്ത്രി പൊട്ടിക്കരഞ്ഞത്. അതും ഒരു സങ്കടം തന്നെയാണ്. ഇവരും മനുഷ്യരാണ്. എന്താ ചെയ്യുക? വയനാട് ഉരുൾപൊട്ടൽ താൽക്കാലിക പുനരധിവാസം 253 വാടക വീടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അവർ താൽക്കാലികമായിട്ട് ആ വീടുകളിലേക്ക് അവരെ കൊണ്ടുപോകും. മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെ താൽക്കാലിക പുനരധിവാസത്തിനായിട്ട് 253 വാടക വീടുകൾ കണ്ടെത്തി 100ഓളം വീടുകളിലേക്ക് ഉടമസ്ഥർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. മന്ത്രിസഭാ ഉപസമിതിക്ക് ശേഷമാണ് മന്ത്രി PA Muhammad Riyas പറഞ്ഞിരിക്കുന്നത്. ഏത് പഞ്ചായത്തിലും താമസിക്കണമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്യാമ്പുകളിലും ആശുപത്രികളിലും കഴിയുന്നവരുടെ അഭിപ്രായം മാനിച്ചായിരിക്കും തീരുമാനിക്കുക. ദുരിതബാധിതരുടെ അഭിപ്രായം അറിയാൻ 18 സംഘങ്ങൾ സർവേ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇനി അവരുടെ ഒരു റീഹാബിലിറ്റേഷൻ ഒരു വലിയ സംഭവം തന്നെയാണ്. അതൊരു വലിയ ചടങ്ങാണ്. ഇനി വീടുകൾ പണിയുക, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇവരതുവരെ ജീവിക്കാനുള്ള വഴികൾ കൊടുക്കുക. ഗവൺമെന്റിനൊരു വലിയ വലിയൊരു കടമ്പകൾ കടന്നു പോകാനുണ്ട്. വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് കടന്നേ പറ്റൂ. ലാസ്റ്റ് പേജിലേക്ക് വരുമ്പോഴത്തേനും റഫാത്ത് അഹമ്മദാണ് നമ്മുടെ ബംഗ്ലാദേശിന്റെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഗാസയിൽ സ്കൂൾ ആക്രമണം, ഇസ്രായേലിന് നേരെ രോക്ഷമാളുന്നു എന്ന് പറഞ്ഞിട്ട് മരണം 40,000 കടന്നു. ഇന്ന് 8 ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പുണ്ട് കേട്ടോ. നാളെയും മറ്റന്നാളും തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിങ്കളാഴ്ച 8 ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ, ബുധനാഴ്ച ഇടുക്കി, എറണാകുളം, മലപ്പുറം ജില്ലകളിലും ഓറഞ്ച് മുന്നറിയിപ്പ് നൽകി. 15 വരെ വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ ദിവസത്തെ പത്രം വായന. ഞാനിപ്പോ എല്ലാവരും ഒരുപാട് പേരുടെ മെസ്സേജുകളും ഇതെല്ലാം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഹെഡ്ലൈൻസ് മാത്രം വായിച്ചു പോകുക, ഏതെങ്കിലും ഒരു ന്യൂസ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുക. അപ്പോൾ കുറച്ച് ടൈം കുറയും, ആൾക്കാർക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അങ്ങനെ ഒരു പ്ലാനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മനോരമയൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഞാൻ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് ഇന്ന് 12-ാം തീയതിയിലെ നമ്മളുടെ പത്രം വായനയായിരുന്നു. ഒരുപാട് ന്യൂസസ് ഉണ്ട്, നല്ലതും സങ്കടവും ഒക്കെ ആയിട്ടുള്ള ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു. ഒളിമ്പിക്സിൽ അമേരിക്ക ഒന്നാമതായി, നമ്മൾ 71-ാം സ്ഥാനത്താണ്. പക്ഷെ നമ്മൾ തിരിച്ചു വരും, ഒരു പ്രശ്നമില്ല. നമ്മുടെ ആൾക്കാർ ഗംഭീരമായിട്ട് കളിച്ച് തിരിച്ചു വരും. അവരുടെ ആ മത്സരങ്ങളിൽ പങ്കെടുത്ത് അടിപൊളിയായിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇത്രയും എനിക്ക് പറയാനുള്ളത്. ഒരു നല്ല ന്യൂസ് ഉണ്ടായിരുന്നു, ആനകളുടെ സ്വർഗം എന്ന് പറയുന്നത്. അതൊരു നല്ല ന്യൂസായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരു ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ അനുഭവിക്കുന്നത് ഈ ആനകളൊക്കെ തന്നെയാണ്, പാവം. അപ്പൊ അവർക്ക് ഇതിനൊരു സ്വർഗം അടിപൊളിയാണ്. അതൊരു നല്ല ന്യൂസ് ആയിരുന്നു. പിന്നെ തുംഗഭദ്രയുടെ ഗേറ്റ് പൊട്ടിയതും ഒക്കെ നമുക്കൊരു ടെൻഷൻ തരുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ അതിനൊക്കെ മറികടന്ന് മുല്ലപ്പെരിയാറിൽ ആശങ്ക വേണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ സഹകരണ സംഘങ്ങളിൽ വരുന്ന ബാങ്കിങ് സൗകര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. സോ ഇതെല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKSിലെ പത്രം വായന. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നല്ലൊരു ഗുഡ് മോർണിംഗ്. ഇന്ന് മൺഡേ ആണ്, എല്ലാവർക്കും മടി ഉണ്ടാവും ഓഫീസിൽ പോകാൻ. പക്ഷെ മടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് പോക്കോ, കുറച്ച് നേരം കഴിയുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ ഒരു നല്ല ദിവസം, ഞാൻ നല്ലൊരു ദിവസം മാത്രമല്ല നല്ലൊരു ആഴ്ച ഞാൻ ആശംസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്, സൈനിങ് ഓഫ്.